ഉത്തര കന്നഡയിലെ ഷിരൂരിൽ കുന്നിടിഞ്ഞു നടന്ന ദുരന്തങ്ങൾ നാം കണ്ടതാണല്ലോ. ഇത് ഷിരൂരിൽ മാത്രമുള്ള പ്രതിഭാസമല്ല. പ്രകൃതി ദുരന്തങ്ങൾ പല സമയങ്ങളിൽ പലയിടങ്ങളിലായി നമ്മുടെ ഉറക്കം കെടുത്തുകയാണ്. മുമ്പ് അത്ര കണ്ട് നമ്മെ ബാധിക്കാതെയിരുന്ന പ്രകൃതി ദുരന്തങ്ങൾ ഇന്ന് നമ്മെ പൂർവാധികം ശക്തമായി ബാധിക്കുന്നത് എന്തുകൊണ്ടാണ്? കാലം മാറുമ്പോൾ എന്താണ് പ്രകൃതിക്ക് സംഭവിക്കുന്നത്? കഴിഞ്ഞ വർഷം ആദ്യം നമ്മെ തേടിയെത്തിയ വാർത്തയായിരുന്നു ജോഷിമഠിലേത്. രാജ്യത്തെ ഏറ്റവും പ്രധാന തീർത്ഥാടന കേന്ദ്രങ്ങളിലൊന്നായ ബദരീനാഥിലേക്കുള്ള കവാടമായ ജോഷിമഠ് ഇടിഞ്ഞു താഴ്ന്നുകൊണ്ടിരിക്കുന്നു. കാരണങ്ങളില്ലാതെ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ സംഭവിച്ചതല്ല ജോഷിമഠിലുണ്ടായ ആ പ്രതിസന്ധി. ഇവിടെയുണ്ടാകുന്ന ഭൂമി സംബന്ധമായ പ്രശ്നങ്ങൾക്ക് അൻപത് വർഷങ്ങളിലേറെ പഴക്കമുണ്ട്. എന്തുതന്നെയായാലും ഇവിടെ ഇപ്പം പരിഭ്രാന്തിയുടെ നിഴലിലാണ്. കെട്ടിടങ്ങൾ ഓരോന്നായി വിണ്ടുകീറുന്നു, മലഞ്ചെരിവുകൾ ഇടിയുന്നു, ഭൂമി പിണർന്നു താഴുന്നു. I S R O പുറത്തിറക്കിയ ഉപഗ്രഹ ചിത്രങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത് ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ ജോഷിമഠ് അഞ്ച് സെൻറ്റിമീറ്റർ വരെ താഴ്ന്നു എന്നാണ്. കേന്ദ്ര ബിൽഡിംഗ് ഗവേഷണ സ്ഥാപനം എഴുന്നൂറിലധികം കെട്ടിടങ്ങളിൽ നിന്നും താമസക്കാരോട് ഒഴിയാനാണ് അന്ന് ആവശ്യപ്പെട്ടിരുന്നത്. ഇവിടിപ്പോൾ ജോഷിമഠ് പരാമർശിക്കാൻ കാരണം മറ്റൊരു ജോഷിമഠ് നമ്മുടെ കൊച്ചു കേരളത്തിൽ ജന്മം കൊള്ളുന്നു എന്ന ആശങ്കകരമായ വാർത്തയെ അധികരിച്ചാണ്. തിരുവനന്തപുരം ജില്ലയിലെ സുന്ദരമായ കടൽ തീരമാണ് വർക്കല ബീച്ച്. ഓൺലൈൻ യാത്രാ സൈറ്റുകളിൽ മിനി ഗോവ എന്ന വിശേഷണം നൽകുന്ന വർക്കല ബീച്ച് കൽക്കെട്ടുകളും കുന്നുകളും കൊണ്ട് നിർമ്മിക്കപ്പെട്ട സംസ്ഥാനത്തെ ഏറ്റവും വലിയ കടൽ തീരമാണ്. ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ കണക്ക് പ്രകാരം ഇരുപത്തിമൂന്ന് മില്യൺ വർഷങ്ങൾ പഴക്കമുള്ള ആറ് കിലോമീറ്റർ നീളവും മുപ്പത് മീറ്ററോളം ഉയരവുമുള്ള പാറക്കെട്ടുകളുള്ള വർക്കല കടൽ തീരം രാജ്യത്തെ ഇരുപത്തിയേഴാമത് ഭൂമിശാസ്ത്ര ദേശീയ സ്മാരകമായി രണ്ടായിരത്തി പതിനാലിൽ പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ഈ പാറക്കെട്ടുകൾ മറ്റൊരു ജോഷിമഠായി മാറാൻ സാധ്യതയുണ്ടെന്നാണ് പുതിയ പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. ഇതിന് കാരണങ്ങളും വിദഗ്ധർ നിരത്തുന്നുണ്ട്. കുന്നിൻ്റെ മുകളിലായി ഏകദേശം മൂന്ന് മുതൽ നാല് മീറ്റർ വരെ കനത്തിൽ ശക്തിയേറിയതും ഉറപ്പുള്ളതുമായ ലാറ്ററൈറ്റ് മണ്ണ് ഉണ്ടെങ്കിൽ പോലും അതിനു താഴെ പല പാളികളിലായി കളിമണ്ണും ലൂസായ മണ്ണുകളുമൊക്കെയാണ് അടങ്ങിയിരിക്കുന്നത്. ഇവയ്ക്ക് മുകളിലുള്ള ഉറപ്പുള്ള ലാറ്ററൈറ്റ് മണ്ണിനെ പിടിച്ചു നിർത്തുവാൻ കഴിയാതെ വരുന്നുണ്ട്. കൂടാതെ മഴവെള്ളവും മനുഷ്യവാസസ്ഥലങ്ങളിൽ നിന്നുള്ള മലിനജലവുമൊക്കെ ഒഴുകിയെത്തുന്നതും ഈ ദുർബലമായ കളിമൺ പാളിയെ കൂടുതൽ നേർത്തതാക്കുകയും മണ്ണൊലിപ്പിന് കാരണമാവുകയും ചെയ്യുന്നു. ഡ്രെയിനേജ് സിസ്റ്റം കൂടുതൽ ക്രിയാത്മകമാക്കുകയും മുകളിലുള്ള പാറക്കെട്ടുകളുടെ ഭാരം കുറയ്ക്കുകയും ചെയ്താൽ മാത്രമേ കുന്നിടിച്ചിലിനുള്ള സാധ്യത ഒഴിവാക്കാൻ കഴിയുകയുള്ളൂ. ഇതൊന്നും പരിഗണിക്കാതെയാണ് അവിടെ പാറക്കെട്ടുകൾക്ക് മുകളിൽ കെട്ടിട നിർമ്മാണങ്ങൾ അനസ്യൂതം നടക്കുന്നത്. ഇരുന്നൂറിലധികം കഫേകളും ധാരാളം റിസോർട്ടുകളും ഇന്ന് ആ പ്രദേശങ്ങളിൽ ഉയർന്നു കഴിഞ്ഞിട്ടുണ്ട്. ഇതിലേറെയും അനധികൃതമായ കെട്ടിടങ്ങളാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ ഇറങ്ങിയ ചെമ്മീൻ സിനിമയിലെ കടലിനക്കരെ പോണോരെ എന്ന സുന്ദരമായ ഗാനരംഗത്തിൽ വർക്കലയിലെ വലിയ പാറക്കെട്ടുകൾ കാണാൻ കഴിയും. ഇതിനു മുകളിൽ ഇടതൂർന്നു വളർന്നു നിൽക്കുന്ന തെങ്ങുകളും കാണാം. ആ വൃക്ഷങ്ങളുടെ വേരുകൾ ചേർത്ത് പിടിച്ചിരുന്ന മണ്ണിനെയും കല്ലുകളെയും മരങ്ങൾ വെട്ടി നശിപ്പിച്ച് നാം ഇന്ന് സ്വതന്ത്രമാക്കിയിരിക്കുന്നു. അവിടെ കുന്നിന് അധിക ഭാരമേൽപ്പിച്ചുകൊണ്ട് കെട്ടിടങ്ങൾ പണിതുയർത്തിയിരിക്കുന്നു. തൊണ്ണൂറുകൾ വരെ അവിടെ സ്ഥിരമായ കെട്ടിടങ്ങൾ ഇല്ലായിരുന്നു. എന്നാൽ ഇന്ന് താൽക്കാലികമായി കയ്യേറിയ ഷെഡുകൾ വരെ മെല്ലെ മെല്ലെ കോൺക്രീറ്റ് കെട്ടിടങ്ങളായി മാറിയിരിക്കുന്നു.
അറിയില്ല ഈ ഭാരം താങ്ങാനാവാതെ എന്നാണ് ആ പാറക്കെട്ടുകൾ ഭൂമിയെ പുൽകുന്നതെന്ന്. ജോഷിമഠിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കൊക്കെ മുമ്പ് ഭൂമിശാസ്ത്ര വിദഗ്ധർ കൃത്യമായ പഠനത്തിൻ്റെ സഹായത്തോടെ മുന്നറിയിപ്പുകൾ നൽകിയിരുന്നു. ഇത്തരം വികസന പ്രവർത്തനങ്ങൾ ജോഷിമഠിൻ്റെ മണ്ണിൽ പാടില്ലെന്നും അത് പർവ്വതത്തിൻ്റെ പരിസ്ഥിതിയെ അപ്പാടെ തകിടം മറിക്കുമെന്നും വലിയ തോതിൽ മണ്ണിടിച്ചിലും വെള്ളപ്പൊക്കവും ഉണ്ടാകുമെന്നും ശാസ്ത്രജ്ഞർ മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ അവരെയെല്ലാം വികസന വിരോധികളെന്ന് മുദ്രകുത്തി പാർശ്വവൽക്കരിക്കുകയാണ് ഉണ്ടായത്. സമാനമാണ് വർക്കലയിലെയും കാര്യം. ഭൂമിശാസ്ത്രജ്ഞന്മാരും നഗരസഭാ അധികാരികളുമൊക്കെ നിരന്തരം ഇവിടെ കടന്നു കയറി കെട്ടിടം നിർമ്മിച്ചവരോട് അതിൻ്റെ ദോഷങ്ങൾ ആവർത്തിച്ച് പറയുന്നുണ്ട്. എന്നാൽ ഒരു ദുരന്തവും ഉണ്ടാകാതെ നാം ഒന്നും പഠിക്കില്ല എന്ന പതിവ് രീതി ഇവിടെയും വെടിയാൻ നാം ഒരുക്കമല്ല. പാറക്കെട്ടുകൾ പോലെയുള്ള കുന്നുകൾ അസ്ഥിരവും തീരപ്രദേശത്തിന് എന്നും ഭീഷണിയുമാണ്. തിരകൾ ആഞ്ഞടിക്കുന്ന തീരത്തിനേക്കാൾ അകലെയാണ് ഇവയെങ്കിലും അത് ചെലുത്തുന്ന ഹൈഡ്രോളിക് മർദ്ദം കുന്നിൻ്റെ അടിഭാഗത്ത് ചെലുത്തപ്പെടുന്നുണ്ട്. അതിൻ്റെ ചെരുവുകളിൽ മരങ്ങൾ വെച്ചുപിടിപ്പിച്ചും കയർ പൂവസ്ത്രം ധരിപ്പിച്ചും ശക്തമാക്കുകയും നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കുകയുമാണ് ചെയ്യേണ്ടത്. നമ്മുടെ നഗര വികസനങ്ങൾക്ക് എന്നും ഒരൊറ്റ ദിശയേയുള്ളൂ, കെട്ടിയുയർത്തപ്പെടുന്ന സൗധങ്ങൾ. അതിനു പിന്നിൽ ഭൂമി, മണ്ണ്, പ്രകൃതി എന്നിവയൊന്നും പരിഗണിക്കാതെ പൊതുവായതും അടിസ്ഥാനപരമായ കാര്യങ്ങൾ അനുവർത്തിക്കുന്നില്ല. ഭൂമിയെ അറിയാതെയുള്ള ഒരു വികസനവും സുസ്ഥിരമല്ല എന്ന് വിളിച്ചോതുന്ന മറ്റൊരു പ്രദേശമായി മാറുകയാണ് വർക്കല കടൽ തീരം. കേരളം പരിസ്ഥിതി ലോലമായ പ്രദേശമാണ്. കഴിഞ്ഞ കുറേ വർഷങ്ങളിൽ കാലാവസ്ഥാ വ്യതിയാനം മൂലം അടിക്കടിയുണ്ടാകുന്ന പ്രളയവും ഉരുൾപൊട്ടലുമെല്ലാം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ഈ ഭൂപ്രകൃതിയെ സംരക്ഷിക്കേണ്ടതിൻ്റെ ആവശ്യകതയാണ്. അശാസ്ത്രീയമായ ഭൂവിനിയോഗവും വികസന കാഴ്ചപ്പാടുമൊക്കെ നമ്മയും ജോഷിമഠ് പോലെയുള്ള അവസ്ഥയിലേക്കാണ് എത്തിക്കുവാൻ പോകുന്നതെന്നതിൽ സംശയം വേണ്ട. ഏറെ പ്രാധാന്യമുള്ള പലവട്ടം നാം ചർച്ച ചെയ്തിട്ടുള്ള ചില വിഷയങ്ങളിലേക്കാണ് ഇവയെല്ലാം വിരൽ ചൂണ്ടുന്നത്. വികസനവും വെട്ടിപ്പിടിക്കലുമൊക്കെ അതിരുവിടുമ്പോൾ എന്നും പ്രകൃതി നമ്മോട് ചില മുന്നറിയിപ്പുകളും അതിന് പിന്നാലെ പ്രഹരങ്ങളും നൽകാറുണ്ട്. പ്രകൃതിയെ അറിയണമെന്നും അവയെ സംരക്ഷിക്കാതെ മനുഷ്യന് നിലനിൽപ്പില്ലെന്നുമൊക്കെ നൂറ്റൊന്നാവർത്തി പറയുമ്പോഴും ദുരന്തങ്ങൾ തുടർക്കഥയാവുമ്പോഴും നാം ഒന്നും പഠിക്കുന്നില്ല. എന്ത് ചെയ്യരുതെന്ന് പറയുമ്പോഴും ഇന്ന് എന്തായാലും ചെയ്തു കളയാം, അതിനിപ്പോൾ എന്ത് സംഭവിക്കാനാണ് എന്ന നിസ്സാരമായ ഭാവം. എന്തിനേറെ പറയുന്നു, കേരളത്തിൽ തന്നെ കഴിഞ്ഞ കുറേ വർഷങ്ങളിൽ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ് ഉരുൾപൊട്ടലുകൾ എന്ന് നമുക്കറിയാം. ഉരുൾപൊട്ടലിന് സ്വാഭാവികമായ ചില കാരണങ്ങളുണ്ട്. മലയുടെ ചെരിവ്, താഴ്ന്ന പ്രദേശവും ഉയർന്ന പ്രദേശവും തമ്മിലുള്ള വ്യത്യാസം, നീർച്ചാലുകളുടെ സാന്ദ്രത എന്നിവയൊക്കെ അതിൽപ്പെടും. മലകളുടെ ഉപരിതലത്തിൽ വെട്ടുകല്ലും മേൽക്കല്ലും ഉണ്ടാകും. പഠനങ്ങൾ സൂചിപ്പിക്കുന്നത് കേരളത്തിൽ അതിൻ്റെ കനം രണ്ട് മീറ്റർ ആണെന്നാണ്. അത് കൂടിയാൽ വെള്ളം സംഭരിച്ചു വെക്കുന്നതിൻ്റെ അളവ് കൂടും. അങ്ങനെ വരുമ്പോൾ അവിടെ ഉരുൾപൊട്ടൽ സാധ്യത കൂടുകയും ചെയ്യും. മലയിലെ വിള്ളലുകളുടെ ചെരിവ്, പാറകളുടെ സ്വഭാവം, മണ്ണിൻ്റെ ഘടന, അതിവൃഷ്ടി എന്നിവയാണ് ഉരുൾപൊട്ടലിനെ നിയന്ത്രിക്കുന്നത്.
ഇതിനെയൊക്കെ കണക്കിലെടുത്താണ് പ്രദേശങ്ങളെ high hazard zone, moderate hazard zone, low hazard zone എന്നിങ്ങനെ തരംതിരിച്ചിരിക്കുന്നത്. ഇവിടെ അതിവൃഷ്ടി സംഭവിക്കുമ്പോൾ മേൽമണ്ണിൽ കൂടുതൽ വെള്ളം സംഭരിക്കപ്പെട്ട് അതുമൂലം മണ്ണിടിഞ്ഞ് ഉരുൾപൊട്ടലുണ്ടാകുന്നു. ഇതിനൊക്കെ കാരണം അതിവൃഷ്ടിയാണെങ്കിലും മനുഷ്യൻ്റെ ഇടപെടലുകൾ വലിയൊരളവിൽ ഇതിനെ സ്വാധീനിക്കുന്നുണ്ട്. ഇതൊക്കെ ഇനിയൊരാവൃത്തി ഒരിക്കലും ഉണ്ടാകാതിരിക്കാനുള്ള ദീർഘവീക്ഷണത്തോടുള്ള പദ്ധതികളാണ് നാം കൊണ്ടുവരേണ്ടത്. എന്നാൽ ദൗർഭാഗ്യവശാൽ പ്രകൃതിയെ അറിയാതെയുള്ള വികസനമാണ് എന്നും നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത്. സുസ്ഥിര വികസനത്തെപ്പറ്റി വാതോരാതെ സംസാരിക്കുകയാണ് ഇന്ന് ലോകം. അടുത്ത തലമുറയെ കൂടി പരിഗണിച്ചുകൊണ്ട് അവർക്ക് കൂടി അവകാശപ്പെട്ട പ്രകൃതി സ്രോതസ്സുകൾ സംരക്ഷിക്കുക എന്ന വിശാലമായ അർത്ഥമാണ് സുസ്ഥിര വികസനം എന്ന വാക്ക് പേറുന്നത്. എന്നാൽ അടുത്ത തലമുറയ്ക്ക് ഇവിടെ ജീവിതം സാധ്യമാകില്ല എന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് നമ്മളിൽ നിന്നും ഉണ്ടാകുന്നത്. ഇനിയെങ്കിലും പ്രകൃതിയെ പരിഗണിച്ചുകൊണ്ടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് മാത്രം നാം ഊന്നൽ നൽകണം. ഉറക്കെയുള്ള ഈ പറച്ചിലിനപ്പുറം നമ്മുടെ പ്രവൃത്തി ഒരടി പോലും മുന്നോട്ട് പോകുന്നില്ല എന്നതാണ് ഏറ്റവും വേദനാജനകമായ കാര്യം.